ബിഗ് ബോസിൽ ജാസ്മിന് പ്രത്യേക നിയമങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ജാസ്മിൻ നിരന്തരമായിട്ട് ഇതാ മൈക്ക് ഊരി വെച്ചുകൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ ലൈവിൽ നടന്നൊരു കാര്യമാണ്, അവർ മൈക്ക് ഊരി വെച്ച് കിടന്നുകൊണ്ട് ഗബ്രിയോട് സംസാരിക്കുക. ഈ ഒരു സമയത്ത് ജിന്റോ മസിലളിയും വന്നിട്ട് മൈക്കിടാൻ പറയുന്നതും വലിയ രീതിയിൽ ഷൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. ഈ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒന്നും കൂടി ഒന്ന് കണ്ടു.
ആ മൈക്കിട്ട് സംസാരിക്കരുത്, മൈക്കിട്ട് സംസാരിക്കരുത്. നീ താൻ പോണം, ആരുടെ പോണം?
ഞാൻ
താൻ ആരുടെ പോകാൻ പോകണം? പോകണം, പെട്ടിയെടുത്ത് പോടി, പെട്ടിയെടുത്ത് നീ പോ. അല്ല ഇവിടെ കിടക്കണേ.
ജാസ്മിൻ, മൈക്ക് ധരിക്കൂ.
സംസാരിക്കണേ.
ഓക്കെ, തമാശയാണ്, സംഭവം ശരിയാ. ഇതിപ്പോ കുറെ ആയി ഇപ്പൊ ജാസ്മിന് മൈക്ക് ഊരി വെച്ചിട്ടുള്ള ഈ പരിപാടി. നീ പോയി കേസ് കൊടുക്കുക പറഞ്ഞപ്പോ ബിഗ് ബോസ് ഇടപെട്ടു, മൈക്കിടാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കിടന്ന് കരയ മെഴുകുകയാണ്, ഇങ്ങനെ കൺ എന്താ പറയുക, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ കരഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും ഈ ഒരു പ്രോഗ്രാം കാണുന്ന ആളുകളെ മണ്ടന്മാരാക്കരുത്. എത്ര നാളായിട്ട് നേരിട്ടിട്ട് നോമിനേഷനിലേക്ക് വിടടോ, എത്ര കാലമായി ഇവള് ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യണത്. ഇവരെ വിളിച്ചു കൊണ്ടുപോയി ബിഗ് ബോസ് വീണ്ടും ഓരോ താക്കീതൊക്കെ കൊടുത്ത് വീണ്ടും വിടുന്നു, എന്നിട്ട് കരഞ്ഞ് മെഴുകുന്നു, സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകൾ വരുന്നു. ഈ ഒരു സമയത്തൊക്കെ ഗബ്രി മാറി നിൽക്കുക. ഗബ്രിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യമാണ് ഇതിൽ നമ്മൾ സംസാരിക്കണത്. ഗബ്രി ഈ ഒരു പ്രോഗ്രാം വിട്ട് പോവുക, ഞാൻ ക്വിറ്റ് ചെയ്യാന്നാ പറഞ്ഞത്. അതിന് മുന്നേ ജാസ്മിൻ പറഞ്ഞു ഞാൻ ക്വിറ്റ് ചെയ്യാണെന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെയ്യാണ്ടായി, നിരന്തരം ആളുകൾ ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് ഇല്ലാണ്ടാക്കി എന്നാ പറയുന്നത്. ആ ഒരു ജാസ്മിന്റെ ക്വിറ്റിങ് പറഞ്ഞപ്പോഴത്തിനും കൂടി ഗബ്രിക്കും ആകെ സങ്കടമായി. കാരണം ഗബ്രി കാരണം ആണ് ജാസ്മിൻ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്ന് ഗബ്രി ഇപ്പൊ തോന്നി തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഗബ്രിയോടും ജാസ്മിനോടും ആളുകൾക്ക് വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പ് പതുക്കെ പതുക്കെ സ്നേഹമായി വരുന്നുണ്ടോന്നൊരു സംശയമുണ്ട്. ഇപ്പൊ ഇവര് ലൈവിൽ നടന്നൊരു കാര്യമാണ്, ഗബ്രി പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിന്റെ റിയാക്ഷനാണ്.
ഗബ്രി എനിക്കറിയാം, ഗബ്രി പുറത്തുനിന്ന് കാണുന്നവരെ കഴിയും ഇപ്പൊ അവർ കാണുന്ന ഒരു വിഷ്വലാ. എനിക്ക് നിന്റെ നിന്ന് കിട്ടുന്നത് ആ ഇമോഷണൽ ഫീലിംഗാ, കണക്ഷനാ. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഗബ്രി, എനിക്ക് എ- എന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടുന്നത് അതാ. നീ ഇങ്ങനെ പറയില്ലേ ഗബ്രി, പ്ലീസ്. എന്തിനാ നീ ക്വിറ്റ് ചെയ്യുന്നത്? ആരെ പേടിച്ച്, ആരെ ബോധിപ്പിക്കാൻ, ഇതിൽ നിനക്ക് എന്ത് കിട്ടുന്ന? ഞാൻ നേരെ ചോദിച്ചു. ഞാൻ നേരെ കളിക്കാത്തത് എന്റെ ഫാമിലിയും ഇവരുടെ ഈ കുത്തുവാക്കുകളും കാരണം ഞാൻ തളർന്നു പോയതാ. സായി വന്ന് പറഞ്ഞത് ഞാൻ തളർന്നു പോയതാ. പക്ഷെ ഞാൻ നേരെ കളിക്കും, എനിക്ക് ഇച്ചിരി സമയം തന്നാൽ മതി.
ഗബ്രി കുറച്ച് സമയം കൊടുക്കാനാണ് പറയണത് ജാസ്മിന്. ജാസ്മിന് വേണമെങ്കിൽ ജാസ്മിൻ ഇഷ്ടത്തിൽ കളിച്ചൂടെ, ഗബ്രിയെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഗബ്രി പോവുകയാണെന്ന് പറയുമ്പോൾ ഗബ്രിക്ക് അത്ര മാനസികമായിട്ട് തകർന്നത് കൊണ്ടാണ്. മറ്റുള്ള ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, നീ എന്നെ മനസ്സിലാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കുന്ന ഒരാൾ പുറത്തുണ്ട്, പുറത്തൊരാൾ വേണം അകത്തൊരാൾ വേണം എന്നുള്ളൊരു മനോഭാവം ജാസ്മിന് എന്നുള്ളതാണ്. ഓക്കെ, ശരിയാണ്, എല്ലാവരും വന്നിട്ട് ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തുടക്കത്തിൽ യാതൊരു തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇവള് ഒരാളെ കണ്ടെത്തി എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു തരത്തിൽ കാര്യമില്ല, ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെയ്തത് നമുക്കറിയാം. പിന്നീട് ഇതൊരു ശ്വാസം മുട്ടുന്ന അവസ്ഥയായി എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പൊ ദാ ജാസ്മിൻ പിന്നാലെ നടക്കുക, ഞാൻ എനിക്ക് കുറച്ച് സമയം തന്നെ ഞാൻ നന്നായി കളിച്ചോളാം. ഗബ്രി വന്നിട്ടുള്ളത് ജാസ്മിനെ ജാസ്മിൻ അവിടെ കണ്ടുകൊണ്ടല്ല, അവിടെ വന്നപ്പോ കിട്ടിയൊരു ചാൻസിൽ പിടിച്ചു നിന്നതാ. അപ്പൊ ഗബ്രി ഗബ്രിയുടെ സ്റ്റാൻഡിൽ അവൻ പോവാച്ച പോട്ടെ, അവൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ജാസ്മിൻ നന്നാവും എന്നുള്ളതാണ്. കാരണം ജാസ്മിൻ നല്ല പ്ലെയർ ആണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ആണോ സംസാരിക്കാനും നന്നായിട്ട് അറിയാം, ഗബ്രിയേക്കാളും നന്നായി സംസാരിക്കാനും അറിയാം.
പക്ഷെ ഒരാൾ പോവുകയാണ്, എനിക്ക് മടുത്ത് എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ പോട്ടെ നോക്കട്ടെ. ഇപ്പൊ ജാസ്മിൻ അത് തന്നെയല്ലേ പറഞ്ഞത്, ഞാനും പോവുകയാണ് എന്നുള്ളത്. ഇപ്പൊ ഈ ഒരു ക്ലിപ്പിങ്ങിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി കേട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളോട് സംസാരിക്കുന്നുണ്ട്. കാരണം ബിഗ് ബോസിൻ്റെതായ കുറച്ച് തെമ്മാടിത്തരങ്ങളുണ്ട്, അതാണ്.
ഞാൻ നേരെ ആവും. ഞാൻ
നീയല്ല, നീയല്ല. You haven't done anything. It's all right.
Gabri, Gabri please, Gabri please, Gabri please, ഞാൻ കാരണം ഞാൻ ഡിസിഷൻ എടുക്കില്ല ഗബ്രി, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല ഗബ്രി.
It's all right. നീ കാരണമല്ല, ഞാൻ പറയില്ല, കാരണമല്ല.
ഞാൻ പറയട്ടെ, ഓക്കെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. എന്തിനാ ഇപ്പം ഇങ്ങനെ പറയുന്നത്? എന്തിനാ ഇപ്പം ഇങ്ങനെ പറയുന്നത്? അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല ഗബ്രി. ഗബ്രി എന്നെ നോക്ക്, എന്നെ ഒന്ന് നോക്കടാ.
ഓക്കെ, അതായത് ഗബ്രി പോകുന്നതിൽ ജാസ്മിൻ വലിയ തകർച്ചയിലേക്ക് എത്തിക്കാൻ സാധ്യതയാണ്. കാരണം തന്നെ മനസ്സിലാക്കുന്ന ഒരാൾ ഗബ്രി മാത്രമാണ് എന്ന് ജാസ്മിൻ അങ്ങ് ധരിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷെ സത്യമായിരിക്കാം. കാരണം ഒരു ഗെയിം ഷോയിലേക്ക് വരുമ്പോൾ ആ ഒരു ഗെയിം കളിക്കുന്നത് ഒരുമിച്ചായിരിക്കില്ല, ഒറ്റക്കായിരിക്കും. എല്ലാവർക്കും ഓരോരോ രീതികളുണ്ടാവും. ഇപ്പോൾ സായി കൃഷ്ണ കുറെ മൈൻഡ് ഗെയിം കളിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും എനിക്കത് പൊട്ടത്തരങ്ങളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലുണ്ട്. ഇപ്പോൾ സിബിനൊക്കെ വെറുപ്പിച്ച് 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 ആ വെറുപ്പ് നാളെ അവർക്ക് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറും. ഇപ്പോൾ ഗബ്രിയുടെയും ഈ ജാസ്മിൻ്റെയും ഈ ഒരു ഈ ഒരു റിലേഷൻ അത് ശരിക്കും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് കമന്റുകളിൽ നോക്കിയാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അൻസിബ ഇവരെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
ആ, ഗബ്രി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ജാസ്മിൻ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന്. കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് കൺഫ്യൂഷന്റെ ആവശ്യമില്ല.
ഓക്കെ, കണ്ടാ ജാസ്മിൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല സുഹൃത്താണ്, അത് പ്രണയമില്ല, പ്രണയിക്കാതിരിക്കാൻ പര പരമാവധി ശ്രമിക്കുക എന്ന് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ഗബ്രി അതുപോലെ തന്നെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയാണ് എന്നും കൃത്യമായി പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ കറക്റ്റ് കമ്മിറ്റഡ് ആയിട്ടൊരാൾക്ക് ഉള്ളിൽ വരുമ്പോൾ വീണ്ടും ആ ഒരു രീതിയിൽ ഒരാൾ വേണം എന്നുള്ള ചിന്ത വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാം രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിക്കും. ഈ ഒരു ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുള്ള കുറച്ച് ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങളുണ്ട്. റിയൽ ആയിട്ടുള്ള പ്രോഗ്രാമുകളിൽ ഒരിക്കലും കാണിക്കാൻ കഴിയാത്ത പാടില്ലാത്ത തരത്തിലെ കാര്യങ്ങളാണ്. അപ്പോൾ കോടതി വിധി വരാൻ പോവുകയാണ്. വന്നു എന്നുള്ള അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഇവർക്ക് ഹൈക്കോടതിയിൽ നിന്ന് വന്നു എന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടി. മോഹൻലാലിനെതിരെയുണ്ട്, ചാനലിനെതിരെയുണ്ട്, ഈ ഒരു പ്രോഗ്രാമിനെതിരെയൊക്കെയാണ് കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഈ ഒരു പ്രോഗ്രാം രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ സ്റ്റേ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഇടയിൽ ഗബ്രി പോവാൻ പോവുകയാണ് എന്ന് കാര്യം പറയും, ജാസ്മിൻ പോകുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാം അവസാനിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഗബ്രിയും ജാസ്മിനൊന്നും പോണേൽ തെറ്റില്ലെന്ന് ഞാൻ പറയുന്നത്. കാരണം കുറേ ആളുകൾ ഈ ഒരു പ്രോഗ്രാമിനെ എതിർക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റുകളിലൂടെ പറയുന്നത് ഞാൻ കേട്ടിട്ട് കുറേ കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഔദ്യോഗികമായിട്ട് കുറച്ച് ചാനലുകൾ, ന്യൂസ് ചാനലുകളിലൂടെ മോഹൻലാലിനെതിരെയും കേസുണ്ട്, അത് കോടതി പേപ്പർ അയച്ചിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ചാനലുകൾ വഴിയും പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കും. എനിക്ക് തോന്നുന്നത് ഏഷ്യാനെറ്റിനൊക്കെ മുട്ടി നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നിയമ നടപടികൾ അത് വേറെ രീതിയിൽ കാണുമായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ശരിക്ക് ബിഗ് ബോസിൽ ശരിക്ക് ആളുകൾ വീക്ഷിക്കുന്ന, കൃത്യമായിട്ട് പണ്ടും വീക്ഷിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു ഒരു സാഡ് മൂഡില് ഒരു എന്താ പറയാ, കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവരോടൊരു സംഭവം ഒരു സങ്കടമൊക്കെ തോന്നി തുടങ്ങി എന്നുള്ളത്. അത് ഉപയോഗിച്ചുകൊണ്ട് അവർ ചിലപ്പോൾ നോമിനേഷനിലൊക്കെ വരികയാണെങ്കിൽ വേഗം കയറി പോവേ. അപ്പോൾ ഗബ്രി പോവാങ്ങ് പോട്ടെ, ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനല്ലേ വന്നിട്ടുള്ളത്, ജാസ്മിൻ കളിക്ക്. ഗബ്രി പോകാൻ പോകാതിരിക്കും അവൻ്റെ ഇഷ്ടമല്ലേ, അതൊന്നും നോക്കാതെ ജാസ്മിന് ഒരു കുടുംബമാണ് വലുതെന്ന് പറയുന്നുണ്ടല്ലേ. ആ ഒരു കുടുംബത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നതെങ്കിൽ അത് കൃത്യമായി പണിയെടുക്കും, അത്ര.